നമസ്കാരം, ഞാൻ ഡോക്ടർ ദിവ്യ. ഇന്നത്തെ ഹെൽത്ത് ടോക്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ ഹെൽത്ത് ടോക്സിൽ നമ്മൾ സംസാരിക്കാൻ പോകുന്നത്, നമ്മൾ പലപ്പോഴും നമ്മുടെ ഹെയർ സ്റ്റൈലിങ്ങിന്റെ ഭാഗമായിട്ട് ഹെയർ സ്ട്രെയിറ്റനിങ് ചെയ്യുക, അല്ലെങ്കിൽ സ്മൂത്തനിങ് ചെയ്യുക, പിന്നെ ബ്രസീലിയൻ ബോട്ടോക്സ് പോലത്തുള്ള ട്രീറ്റ്മെൻറ്റ്സ് ഉണ്ട്, നാനോപ്ലാസ്റ്റിക്, ഇങ്ങനെ തുടങ്ങി കുറേ നമ്മുടെ മുടിയുടെ ടെക്സ്ചർ മാറ്റുന്ന, ഇപ്പം കേൾ ചെയ്യിപ്പിക്കുന്ന ഒക്കെ ട്രീറ്റ്മെൻറ്റ്സ് ഒരുപാട് പേര് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇത് കാണാനൊക്കെ നല്ല ഭംഗിയാണ്, മിക്കവാറും എല്ലാവരും ഇത് ചെയ്യാറുമുണ്ട്. ലൈഫിൽ ഒരു തവണയെങ്കിലും ചെയ്ത് നോക്കണം എന്ന് ആഗ്രഹമില്ലാത്ത ഒരാളും ഇല്ലെന്ന് വേണമെങ്കിൽ പറയാം. അപ്പോൾ അത്രത്തോളം ഒരു ചേഞ്ച് നമ്മുടെ ഫേസിനും സ്റ്റൈലിനും ഒക്കെ അത് വരുത്തുകയും ചെയ്യും. പക്ഷേ പലപ്പോഴും സംഭവിക്കുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇത്തരത്തിലുള്ള ട്രീറ്റ്മെൻറ്റ്സ് ചെയ്ത് കഴിയുമ്പോൾ മിക്കവാറും ക്ലിനിക്കിലേക്ക് വരുന്ന പേഷ്യൻസ് പറയുന്നത് മുടി കൊഴിഞ്ഞു പോകുന്നു എന്നുള്ളതാണ്. അതായത് ആദ്യം വലിയ മുടി കൊഴിച്ചിലൊന്നും ഇല്ലായിരുന്നുവെങ്കിൽ കുറച്ച് ദിവസം കഴിയുമ്പോഴത്തേക്കും മുടി പൊഴിയുന്നു. എസ്പെഷ്യലി ഇപ്പം ബൊട്ടോക്സ് പോലുള്ള ട്രീറ്റ്മെൻറ്റ്സ് ഒക്കെ ചെയ്യുമ്പോൾ ചിലപ്പോൾ വൺസ് ഇൻ എ വീക്ക് ആയിരിക്കും ഇവർ ഹെയർ വാഷ് ചെയ്യുന്നത്, അല്ല 5 ദിവസത്തിൽ ഒരിക്കലൊക്കെ ഹെയർ വാഷ് ചെയ്യാൻ പറയുന്നത്. ആ വാഷ് ചെയ്യുന്ന ദിവസം മുടി വല്ലാതെ ഊരിപ്പോകുന്നു, ഒരുപാട് മുടി കയ്യിൽ വരുന്നു, അത് മാത്രമല്ല ഇങ്ങനെ തലയോട്ടി കാണാൻ പറ്റുന്ന രീതിയിലേക്ക് മാറുന്നു എന്ന് പറയാറുണ്ട്. അപ്പോൾ ഇങ്ങനെ കെമിക്കലി ട്രീറ്റഡ് ആയിട്ടുള്ള ഹെയർ എന്ന് പറയുമ്പോൾ നമ്മൾ പ്രത്യേകിച്ച് എടുത്തു പറയേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ അത്യാവശ്യം നന്നായിട്ട് കെയർ ചെയ്യേണ്ട ഒരു കാര്യമാണ്. അപ്പം നമ്മളൊരു ട്രീറ്റ്മെൻറ്റ് ചെയ്യുന്നതിലല്ല അതിന്റെ ഒരു കാര്യം ഇരിക്കുന്നത്, നമ്മൾ ആ മുടിയെ എങ്ങനെ കെയർ ചെയ്യുന്നു എന്നുള്ളതാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇത്തരത്തിൽ നിങ്ങളുടെ മുടിയുടെ സ്ട്രക്ചർ നിങ്ങൾ മാറ്റിയിട്ടുണ്ടെങ്കിൽ എന്തൊക്കെ കാര്യങ്ങൾ ശ്രദ്ധിക്കണം. ഇനി അത് മാത്രമല്ല, നമ്മൾ ക്ലിനിക്കിൽ ഇതിന് വേണ്ടിയിട്ട് എക്സ്ക്ലൂസീവ് ആയിട്ടുള്ള ട്രീറ്റ്മെൻറ്റ്സ് ചെയ്യുന്നുണ്ട്. അപ്പോൾ അതിനെക്കുറിച്ച് കൂടിയാണ് ഇന്നത്തെ എപ്പിസോഡിലൂടെ നമ്മൾ പറയുന്നത്. ആദ്യമായിട്ട് പറയാനുള്ളത്, ഇപ്പോൾ ഏത് തരം മുടിയുടെ സ്ട്രക്ചർ മാറ്റുന്ന ട്രീറ്റ്മെൻറ്റ്സ് ആണെന്നുണ്ടെങ്കിലും ഇതിനകത്ത് കെമിക്കൽ ഫോർമുലേഷൻസ് ഉപയോഗിച്ചുകൊണ്ട് തന്നെയാണ് നമുക്കത് ചെയ്യാൻ പറ്റുന്നത്. കാരണം ആ മുടിയുടെ സ്ട്രക്ചറിനെ ആദ്യമേ ആ ബോണ്ടിനെ മാറ്റി പിന്നീട് നമ്മൾ അയൺ ചെയ്യുന്നു. ഈ അയണിങ് എന്ന് പറഞ്ഞ പ്രോസസ്സിലാണ് ആ മുടിയുടെ സ്ട്രക്ചർ മാറുന്നത്. അയൺ ചെയ്തതിന് ശേഷം രണ്ടാമതൊരു ഇതും കൂടെ ഇട്ട് ഇതിനെ ഫിക്സ് ചെയ്യുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഈ സമയത്ത് ഫോമാൽഡിഹൈഡ് പോലുള്ള കണ്ടൻസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കെമിക്കൽ കമ്പോണൻസ് ആണ്. ഇത് തീർച്ചയായിട്ടും അതിനകത്ത് ഉപയോഗിക്കും. മാത്രമല്ല, നമ്മുടെ മുടിയുടെ തലയോട്ടിയിൽ നിന്ന് ഒരു അര ഇഞ്ച് വിട്ടിട്ടാണ് സാധാരണ ചെയ്യുന്നത്. അര ഇഞ്ചോ മുക്കാൽ ഇഞ്ചോ ഒക്കെ വിട്ടിട്ട് ആണ് സാധാരണ നല്ല സെൻറ്റേഴ്സിലൊക്കെ ചെയ്യാറുള്ളത്. കാരണം സ്കാൽപ്പിലേക്ക് ഇതിന് കോണ്ടാക്റ്റ് വരും തോറും നമ്മുടെ മുടിയുടെ വേരിനെ അത് വീക്കാക്കാം. അപ്പോൾ ഈ ഒരു ട്രീറ്റ്മെൻറ്റ് ചെയ്യുക എന്നുള്ളതിലുപരി അത് നമുക്ക് എങ്ങനെ കെയർ ചെയ്യാം എന്നുള്ളതിനെക്കുറിച്ചല്ലേ ഞാൻ ആദ്യം പറഞ്ഞത്. ഇനി ആദ്യം നമുക്ക് ഫുഡ് വഴി എങ്ങനെ അതിനെ മാനേജ് ചെയ്യാം എന്നുള്ളത് നോക്കാം. ഈ ഫുഡെന്ന് പറയുമ്പോൾ നമുക്കറിയാം നമ്മുടെ ഹെയർ എന്ന് പറയുന്നത് പ്രോട്ടീനാണ്. കെരാറ്റിൻ എന്ന് പറയുന്ന ഒരു പ്രോട്ടീൻ സ്ട്രക്ചർ തന്നെയാണ്. അപ്പോൾ ഈ പ്രോട്ടീനേഷ്യസ് ആയിട്ടുള്ള ഫുഡ് അത്യാവശ്യം നന്നായി കഴിക്കുക. അതായത് ഇപ്പം എന്തൊക്കെയാണ് പ്രോട്ടീൻ അടങ്ങിയ ഫുഡ് എന്നുള്ളതിനെക്കുറിച്ച് ഞാൻ ഓൾറെഡി പറഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ പയറ് കഴിക്കുക, കടല കഴിക്കുക, ചിക്കൻ കഴിക്കുക, മീൻ കഴിക്കുക, മുട്ട കഴിക്കുക, നട്ട്സ് കഴിക്കുക, സീഡ്സ് കഴിക്കുക, ഇതെല്ലാം ചെയ്യുക. അത് പ്രോട്ടീൻ്റെ ഒരു ഭാഗമാണ്. ഇപ്പോൾ ഈ നട്ട്സും സീഡ്സും കഴിക്കുക എന്ന് പറയുമ്പോൾ തന്നെ ഇതിനകത്ത് സിങ്കിൻ്റെ ആവശ്യമുണ്ട്, അതുപോലെ തന്നെ സെലീനിയത്തിൻ്റെ ആവശ്യമുണ്ട്. ഇങ്ങനത്തുള്ള മൈക്രോ ന്യൂട്രിയൻസ് നമുക്ക് ധാരാളമായിട്ട് വേണം. കാരണം ഈ സ്ട്രക്ചർ മെയിൻറ്റെയിൻ ചെയ്യുക എന്ന് പറയുന്നത് ഒരു വലിയ ടാസ്ക്കാണ്. നമ്മൾ ഇങ്ങനത്തുള്ള ട്രീറ്റ്മെൻറ്റ്സ് ചെയ്യുമ്പോൾ മുടിയുടെ ടെക്സ്ചർ മാറിയിട്ട് പ്രോപ്പറായിട്ട് കെയർ ചെയ്തില്ലെങ്കിൽ, എല്ലാ ട്രീറ്റ്മെൻറ്റ്സും ചെയ്യുമ്പോൾ എന്നുള്ളതല്ല, ഇത് കെയർ ചെയ്തില്ല എന്നുണ്ടെങ്കിൽ അത് അവർ തന്നെ പറയും, നിങ്ങൾ കൃത്യമായി ട്രീറ്റ്മെൻറ്റ്സും കാര്യങ്ങളൊക്കെ ചെയ്യുമ്പോൾ എന്തൊക്കെ ചെയ്യണം എന്നുള്ളത് പറയാറുണ്ട്. പക്ഷേ അതിനെയും താണ്ടി കുറേ പേർക്ക് കൊഴിച്ചിൽ വരുമ്പോഴാണ് നമ്മൾ നമ്മുടെ ഒരു എക്സ്ട്രാ കെയറും കൂടെ അതിനകത്ത് കൊടുക്കേണ്ടതായിട്ട് വരുന്നത്. അപ്പോൾ അന്നേരം ചെയ്യേണ്ടതെന്ന് പറഞ്ഞാൽ നമ്മൾ ഈ ആഹാരത്തിനകത്ത് ഈ ഒമേഗ 3 ഫാറ്റി ആസിഡ് ഉള്ള ആഹാരം നന്നായി കഴിക്കുക. അതിലൊന്നെന്ന് പറയുന്നത് നമ്മുടെ മത്തി, അയല അല്ലെങ്കിൽ ചാള പോലുള്ള മീനുകളാണ്. ഇതിനകത്ത് ഒമേഗ 3 ഫാറ്റി ആസിഡ് ധാരാളം അടങ്ങിയിട്ടുണ്ട്. ഈ മീൻ ഇതിൽ മാത്രമല്ല, എല്ലാ മീനുകളിലും അടങ്ങിയിട്ടുണ്ട്. പക്ഷേ ഇതിൽ കുറച്ച് കൂടുതലായിട്ടും ഒമേഗ 3 ഫാറ്റി ആസിഡ് അടങ്ങിയിട്ടുണ്ട്. അതുപോലെ തന്നെ മഗ്നീഷ്യവും സിങ്കും ഒമേഗ 3യും ഉള്ളത് നട്ട്സിലും സീഡ്സിലുമാണ്. ഇതും നമ്മുടെ ഡയറ്റിൽ എല്ലാ ദിവസവും ഉൾപ്പെടുത്താനായിട്ട് നോക്കുക. പിന്നെ സ്കാൽപ്പിൻ്റെ മൈക്രോ സർക്കുലേഷൻ ഇമ്പ്രൂവ് ചെയ്യണം. കാരണം നമ്മൾ എന്തൊക്കെ ന്യൂട്രിയൻസ് കഴിച്ചാലും നമ്മുടെ ബ്ലഡ് വെസൽസിൽ നിന്ന് അത് കാപ്പിലറീസിലേക്ക് പോയി അത് ഫോളിക്കിൾസിനടിയിലെ സർക്കുലേഷൻ ഇമ്പ്രൂവ് ചെയ്ത് മൈക്രോ സർക്കുലേഷൻ ഇമ്പ്രൂവ് ചെയ്ത് ആ ന്യൂട്രിയൻസിനെ ഹെയർ ഫോളിക്കിൾസിന് കൊടുത്ത് പുതിയ ഹെയർ ഫോളിക്കിൾ വരുമ്പം അത്യാവശ്യം നല്ല സ്ട്രെങ്ത്തിൽ വരണം. അതാണ് നമ്മുടെ ആവശ്യം. മാത്രമല്ല ഉള്ള മുടിക്ക് ഈ പറഞ്ഞ സിബമായാലും അത്തരത്തിൽ നമ്മുടെ മുടിയെ നറിഷ് ചെയ്യാൻ അല്ലെങ്കിൽ ആ മുടിയെ മോയ്സ്ചറൈസ്ഡ് ആയിട്ട് വയ്ക്കാൻ വേണ്ടിയിട്ട് ശരീരം തന്നെ ഉൽപ്പാദിപ്പിക്കുന്ന ഈ സിബത്തിനെ മുടിയിലേക്ക്, ഹെയർ സ്ട്രാൻഡിലേക്ക് നമുക്ക് കൊണ്ടുവരാൻ പറ്റണം. അപ്പോൾ ആ ഒരു രീതിയിൽ നമ്മൾ ചെയ്താൽ മാത്രമേ നമുക്ക് ഇത്തരത്തിലുള്ള ട്രീറ്റ്മെൻറ്റ്സ് കഴിഞ്ഞിട്ടുള്ള മുടി കൊഴിച്ചിലിനെയും മുടി പൊട്ടിപ്പോകുന്നതിനെയും ഒക്കെ നമുക്ക് തടയാൻ പറ്റൂ. ഇനി ഇത് മാത്രമല്ല, നമ്മളിപ്പോൾ അങ്ങനെ ട്രീറ്റ്മെൻറ്റ്സ് ചെയ്യുമ്പോൾ അടുത്തൊരു പ്രശ്നം എന്ന് പറഞ്ഞാൽ നമുക്ക് നര വരുന്നതാണ്. ഇപ്പോൾ നര എന്ന് പറയുന്നത് നമുക്കറിയാം, ചെറിയ പ്രായം തൊട്ടേ ഇപ്പോൾ കുട്ടികൾക്ക് നര വരുന്നുണ്ട്. പക്ഷേ നിങ്ങളിങ്ങനെ ട്രീറ്റ്മെൻറ്റ്സ് ചെയ്യുന്ന സമയത്ത് ശ്രദ്ധിക്കേണ്ടതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പ്രോപ്പറായിട്ടിപ്പം സൾഫേറ്റും പാരബനും ഒക്കെ ഫ്രീ ആയിട്ടുള്ള ഷാംപൂസും അത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ ഉപയോഗിക്കാൻ പറയുമ്പം അത് തീർച്ചയായിട്ടും ഉപയോഗിക്കണം. മാത്രമല്ല നമ്മുടെ ഉറക്കം കറക്റ്റ് ചെയ്യണം. കാരണം ഈ ഒരു ട്രീറ്റ്മെൻറ്റ് ചെയ്യുമ്പോൾ ചിലപ്പം നരയ്ക്കാനുള്ള സാധ്യത വരാം. എല്ലാവർക്കും അല്ല, ചിലർക്ക് അങ്ങനെ കൂടുതലായിട്ട് വരാം. അങ്ങനെ ഒരുപാട് പേഷ്യൻസ് വന്ന് പറയാറുണ്ട്, ഇതിന് ശേഷം നമുക്ക് നര കൂടുന്നതായിട്ട് തോന്നുന്നു എന്നൊക്കെ പറയാറുണ്ട്. പക്ഷെ അതൊരു ട്രീറ്റ്മെൻറ്റിനെ നെഗറ്റീവായിട്ട് രീതി പറയുമല്ല, എങ്കിലും ചിലരുടെ കാര്യം പറയുമ്പോൾ. അപ്പോൾ അങ്ങനെയുള്ളവരാണെങ്കിൽ കുറച്ചും കൂടെ നമ്മൾ ഈ പറഞ്ഞ പോലെ ഡയറ്റിൽ കോൺഷ്യസ് ആവുക. ഇനി ഇത്തരത്തിൽ നമുക്കിപ്പം മുടി ഡാമേജ് ആയാലും അല്ലെങ്കിൽ ബ്രേക്കേജ് വരുന്നതാണെന്നുണ്ടെങ്കിൽ, പൊട്ടിപ്പോകുന്നതാണെങ്കിലും, സ്പ്ലിറ്റൻസ് ഒക്കെ ആണെങ്കിലും, ഇനി മുടി കൊഴിച്ചിൽ. ഇപ്പോൾ ഈ മുടി കൊഴിച്ചിൽ എന്ന് പറയുമ്പോൾ നമ്മുടെ ഈ വേർട്ടെക്സ് അല്ലെങ്കിൽ ഈ ഉച്ചി ഭാഗത്ത് നിന്നാണ് കൂടുതൽ മുടി പൊഴിയുന്നത്. അപ്പോൾ അവിടെ ഒരു തിന്നിങ് വന്നിട്ട് ശരിക്കും ഈ സ്കാൽപ്പ് നല്ല വിസിബിൾ ആവും. ഇപ്പം ആൻഡ്രോജനിക് അലോപേഷ്യ പോലുള്ള, അതിൽ കഷണ്ടി പോലുള്ള ഒരു അവസ്ഥയിലേക്ക് ഓവർ the time കുറച്ച് നാൾ കഴിയുമ്പം ഈ കൊഴിച്ചിൽ കൂടിയും പോവും, എന്നാൽ പുതിയ മുടിയൊട്ട് വരുന്നുമില്ല എന്നുള്ളൊരവസ്ഥയിലേക്ക് മാറാൻ സാധ്യതയുണ്ട്. അപ്പോൾ അങ്ങനെ ആവുന്നതിന് മുമ്പ് നമ്മൾ ഇത്തരത്തിലുള്ള കാര്യങ്ങൾ ചെയ്യാം. നമ്മൾ ക്ലിനിക്കലി പ്രൊസീജിയർ ചെയ്യുന്നത് ഈ പറഞ്ഞതുപോലെ നമ്മുടെ മൈക്രോ സർക്കുലേഷൻ ഇമ്പ്രൂവ് ചെയ്യാനുള്ള ട്രീറ്റ്മെൻറ്റ്സ് ആയിട്ട് നമ്മൾ ചെയ്യും. അത് മാത്രമല്ല, ഹെയർ മോയ്സ്ചറൈസിങ് എന്ന് പറഞ്ഞ് നമുക്ക് ട്രീറ്റ്മെൻറ്റ്സ് ഉണ്ട്. അത് ഈ കെമിക്കലി ട്രീറ്റഡ് ആയിട്ടുള്ള ഹെയറിന് വേണ്ടിയിട്ട് എക്സ്ക്ലൂസീവായിട്ട് നമ്മൾ ചെയ്യുന്നതാണ്. അതിൻ്റെ പോസ്റ്റ് കെയറും കാര്യങ്ങളൊക്കെ കൃത്യമായി എടുക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും നമുക്ക് ഇത്തരത്തിൽ മുടി പൊഴിഞ്ഞു പോകുന്നതും പൊട്ടിപ്പോകുന്നതും അതുപോലെ തന്നെ പ്രിമച്വർ ഗ്രേയിങ്, അതായത് നമുക്ക് അകാല നര പോലുള്ള കാര്യങ്ങളൊക്കെ നല്ല രീതിയിൽ നമുക്ക് തടയാൻ പറ്റും. ഈ പ്രൊസീജിയറിനെ കുറിച്ച് കൂടുതൽ വിശദമായിട്ട് അല്ലെങ്കിൽ ഇതിൻ്റെ കൂടുതൽ ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോ നമുക്ക് അടുത്ത ഏതെങ്കിലും എപ്പിസോഡിൽ നമുക്ക് കാണിക്കാൻ സാധിക്കും. അപ്പോൾ ഇന്ന് ഞാൻ പറഞ്ഞ കാര്യം നിങ്ങളെല്ലാവരും ശ്രദ്ധിക്കുക. അത് മാത്രമല്ല, അങ്ങനെ ഈ ഇപ്പം വേറൊരു കാര്യം ശ്രദ്ധയിൽപ്പെട്ടെന്ന് പറഞ്ഞാൽ, ഇപ്പം നമ്മൾ പല സലൂൺസിലും ചെന്നിട്ട് അത് ചെയ്യുന്ന സമയത്ത് അവർ തന്നെ പല കാര്യങ്ങളും റെക്കമെൻഡേഷൻ പറയും. അതായത് ഇപ്പോൾ ഒരു തവണ ചെയ്ത് കഴിഞ്ഞാൽ ഒരു 6 മാസം കഴിയാതെ നിങ്ങൾ അടുത്ത ട്രീറ്റ്മെൻറ്റ് ചെയ്യണമെന്ന് അവർ ഉറപ്പായിട്ടും പറയും. ഇത് സമ്മതിക്കാതെ എന്ത് ചെയ്യും, വേറൊരു സ്ഥലത്ത് ചെന്നിട്ട് ചെയ്തിട്ട് 2-3 പ്രാവശ്യമൊക്കെ മുടി ഡാമേജ് ചെയ്ത് ഡാമേജ് ആയിട്ട് ഒരുപാട് പേര് കൊണ്ടുവരുന്നുണ്ട്. അങ്ങനെ കൊണ്ടുവരുമ്പോഴത്തേക്ക് നമ്മൾ നോക്കുമ്പോൾ മുടി പൊടിഞ്ഞു പോകുന്നൊരവസ്ഥയിലേക്ക് മാറും. അപ്പോൾ അതുകൊണ്ട് എന്തെങ്കിലും അങ്ങനെ ഒരു റെക്കമെൻഡേഷൻ പറയുകയാണെങ്കിൽ തീർച്ചയായിട്ടും അത് ഫോളോ ചെയ്യേണ്ടത് ആവശ്യമാണ്. അപ്പോൾ ഇന്നത്തെ എപ്പിസോഡിൽ ഞാൻ പറഞ്ഞ കാര്യം നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് കാണുമെന്ന് പ്രതീക്ഷിക്കുന്നു. Thank you so much and keep watching.